ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, പരിശുദ്ധ ദീനുൽ ഇസ്ലാം കർശനമായും വിലക്കിയിട്ടുള്ള നിരോധിച്ചിട്ടുള്ള ഏഴ് വൻപാപങ്ങളിൽ ഒന്നാണ് സിഹർ അഥവാ BLACK MAGIC. സിഹറിന് പല ഇനങ്ങളും വിഭാഗങ്ങളുമുണ്ട്. പല ആചാരങ്ങളിലൂടെയും ആഭിചാരങ്ങളിലൂടെയും അത് ചെയ്യപ്പെടാറുമുണ്ട്. എന്നാൽ അവകളിൽ വെച്ച് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതും എന്നാൽ വളരെയധികം പവർഫുള്ളായതുമായ ഒന്നാണ് മനുഷ്യന്റെ ഹെയർ അഥവാ മുടിയോ നഖമോ ഒക്കെ ഉപയോഗിച്ച് ചെയ്യപ്പെടുന്ന സിഹർ. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. സോ ഏവരെയും ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. Friends, മനുഷ്യന്റെ മുടിയോ നഖമോ ഒക്കെ ഉപയോഗിച്ച് ചെയ്യപ്പെടുന്ന സിഹർ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതും എന്നാൽ വളരെയധികം പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നതുമാണെന്ന് നാം പറഞ്ഞുവല്ലോ. കാരണം ഒരു മനുഷ്യന്റെ അസറുകളിൽ നിന്ന് വളരെ എളുപ്പത്തിൽ കരസ്ഥമാക്കാൻ സാധിക്കുന്ന രണ്ട് വസ്തുക്കളാണിവകൾ. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്തെന്നാൽ, എല്ലാ മുടികളിലും അഥവാ കത്രികയോ മറ്റോ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുന്ന മുടികൾ ഉപയോഗിച്ചുകൊണ്ട് സിഹർ ചെയ്യപ്പെടാൻ സാധിക്കുകയില്ല. മറിച്ച് അതിൻ്റെ റൂട്ടിൽ നിന്നും കൊഴിഞ്ഞു വരുന്ന മുടികൾ ഉപയോഗിച്ച് മാത്രമാണ് സിഹർ ചെയ്യപ്പെടൽ സാധ്യമാകുന്നത്. സ്ത്രീകൾ പലപ്പോഴും അവരുടെ തല ചീകുമ്പോഴും മറ്റും കൊഴിഞ്ഞു വരുന്ന അഥവാ ചീർപ്പിൽ കുടുങ്ങുന്ന റൂട്ടിൽ നിന്നും പൊഴിഞ്ഞ മുടികളെ പുറത്തേക്കോ അല്ലെങ്കിൽ ബാസ്ക്കറ്റിലേക്കോ ഒക്കെ വലിച്ചിടാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. മറിച്ച് കത്രികയോ മറ്റോ ഉപയോഗിച്ചതിനെ കട്ട് ചെയ്തതിന് ശേഷം ഉപേക്ഷിക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്യുന്ന പക്ഷം ആ മുടികൾ ഉപയോഗിച്ച് ജിന്നുകൾക്കോ മനുഷ്യർക്കോ സിഹർ തീർക്കൽ സാധ്യമല്ല ഇൻഷാ Allah. ഇപ്രകാരം നഖത്തിലും ഒരാളുടെ ചിത്രത്തിലുമൊക്കെ സിഹർ ചെയ്യപ്പെടാറുണ്ട്. ആൻഡ് റിമെമ്പർ, മുടിയും നഖവുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള സിഹർ അധികവും ബന്ദിഷ് അഥവാ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാനാണ് ഉപയോഗിക്കപ്പെടുന്നത്. അതൊരു പക്ഷേ നിങ്ങളുടെ ജോലിയിലാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വൈവാഹിക ബന്ധങ്ങളിലാകാം, റിലേഷൻഷിപ്പുകൾ എന്തിലുമാകാം. അവിടെയൊക്കെ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായും ഇത്തരത്തിലുള്ള ഈ വിഭാഗത്തിലുള്ള സിഹർ ചെയ്യപ്പെടുന്നത്. ഫ്രണ്ട്സ്, ഇത്തരത്തിൽ സിഹറിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ട ആ മുടികളെ ജിന്നുകളുടെ സഹായത്തോടെ മസ്ഹൂറിന്റെ അഥവാ ടാർഗറ്റഡ് പേഴ്സന്റെ വായിലേക്ക് ഇടപെടുന്നു. നമ്മിൽ പലർക്കും പലപ്പോഴും സഡൻലി പെട്ടെന്ന് നമ്മുടെ വായിന്റെ ഉള്ളിൽ മുടി കുടുങ്ങിപ്പോയതായിട്ട് അനുഭവപ്പെടാറുണ്ട്. അങ്ങനെ ഫീലാകുമ്പോൾ തന്നെ അത് തുപ്പിക്കളയാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ഷെയ്ത്താനി ജിന്നുകൾ ഇത് ഏത് വിധേനയും നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. അങ്ങനെ അത് നിങ്ങളുടെ വായിന്റെ ഉള്ളിലേക്ക് കടന്നാൽ ജിന്നുകൾ അതിൽ കെട്ടുകൾ തീർത്തുകൊണ്ട് സിഹർ ചെയ്യുന്നു. ഈ കെട്ടുകൾ ഇടൽ കൊണ്ട് നിങ്ങളുടെ ലൈഫ് തന്നെ ലോക്കാക്കുകയാണ് ഉദ്ദേശം. ഇതിലൂടെ കല്യാണ തടസ്സങ്ങളും സന്താന തടസ്സങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, അതുപോലെ തന്നെ വിട്ടുമാറാത്ത രോഗങ്ങളുമൊക്കെ തീർക്കാൻ കഴിയുന്നു. പ്രത്യേകം നാം ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ ചെയ്യപ്പെടുന്ന സിഹറിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം എന്തെന്നാൽ അധികമായി വയറുവേദന അനുഭവപ്പെടുക എന്നതാണ്. എത്ര ചികിത്സിച്ചാലും മെഡിസിൻ കഴിച്ചാലും മാറാത്ത വിധത്തിലുള്ള വയറുവേദന ഉണ്ടാവുക. അതുപോലെ തന്നെ അസറിന്റെ സമയം മുതൽ ആരംഭിച്ച് അർദ്ധരാത്രി വരെയും നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള നെഞ്ചുവേദന അനുഭവപ്പെടുക. ഉറങ്ങിക്കഴിഞ്ഞാൽ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക. അതിൽ തന്നെ പ്രധാനമായും ഏതെങ്കിലുമൊക്കെ ഭയാനകരമായ ജീവികൾ തങ്ങളെ പിന്തുടരുന്നതായിട്ട് സ്വപ്നങ്ങളിൽ അനുഭവപ്പെടുക. ഇതൊക്കെ ഇത്തരത്തിൽ തീർക്കപ്പെട്ട സിഹറിന്റെ അടയാളങ്ങളാണ്. ഫ്രണ്ട്സ്, ഇത്തരത്തിൽ നമുക്കെതിരിൽ തീർക്കപ്പെട്ട സിഹറിനെ എങ്ങനെയാണ് ഇബ്താൽ ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രതിരോധിക്കുന്നതെന്ന് നോക്കാം. ഇത് പ്രധാനമായും ചെയ്യേണ്ടത് ജുമുഅ വെള്ളിയാഴ്ച ദിവസമാണ്. നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം നിങ്ങളുടെ കയ്യിലെയും കാലിലെയും നഖങ്ങൾ മുറിക്കുക. നഖം മുറിക്കേണ്ട പാറ്റേൺ ഈ കാണുന്ന രീതിയിലാണ്, ഈ ഒരു ഓർഡറിലാണത് ചെയ്യേണ്ടത്. ശേഷം ആ വെട്ടിയെടുത്ത നഖങ്ങളെ ഒരു വെളുത്ത കടലാസിലോ തുണിയിലോ വെക്കുക. ശേഷം അതിൽ ഏഴു തവണ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ഏഴ് തവണ ചൊല്ലി അതിൽ ഊതുക. ശേഷം അതിനെ എവിടെയെങ്കിലും കുഴിച്ചിടണം. ഇത് ചെയ്യുന്ന സന്ദർഭത്തിൽ തന്നെ ബാധിച്ചിരിക്കുന്ന തടസ്സങ്ങളുടെ ഈ സിഹറുകൾ ഇതോടുകൂടി അവസാനിച്ചു എന്ന് കരുതി വേണം ചെയ്യാൻ. മൂന്ന് ആഴ്ചകളിൽ ഇതേ രീതി തുടരണം. ഇൻഷാ Allah ഉൽ അസീസ് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന കെട്ടുകൾ അഴിയുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.